നാല് ഇസ്രയേൽ ചാരന്മാരെ വധിച്ചതായി ഇറാൻ. മൊസാദ് ചാരന്മാരെ പിടികൂടൽ തുടരുകയാണെന്നും ഇറാൻ അറിയിച്ചു. ഇറാൻ സൈനിക തലവന്മാരിൽപ്പെട്ട റാസി മൗസാവിയെ വധിച്ചതിനെ തുടർന്നാണ് ഇത്തരമൊരു നീക്കം നടത്തുന്നത്. മുമ്പും ഇതുപോലെ ചാരന്മാരെ ഇറാൻ പിടികൂടിയിരുന്നു. ഹൂത്തികൾ ചെങ്കടലിൽ നടത്തുന്ന അതിക്രമങ്ങളെ അപലപിക്കില്ലെന്ന് ജിബൂട്ടി വിദേശകാര്യമന്ത്രി. കാരണം അവർ ഗസയെ സഹായിക്കുകയാണ്. അത്തരം സഹായം എല്ലാവർക്കും ബാധ്യതയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇസ്രയേൽ ബോംബിംഗ് തെക്ക് വടക്ക് ഗസയിൽ ശക്തമായി തുടരുന്നു. ഹമാസ് പ്രവർത്തകനെ വധിക്കാൻ നടത്തിയ ബോംബാക്രമണത്തിൽ 126 സിവിലിയന്മാർ മരണപ്പെട്ടതായി റിപ്പോർട്ട്. ജാബാലിയ ക്യാമ്പയിനിൽ ഒക്ടോബർ അവസാനത്തിലായിരുന്നു ഈ ആക്രമണം നടന്നത്. അമേരിക്കയും ഇസ്രയേലും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ മറനീക്കി പുറത്തുവരുന്നു. അമേരിക്കയെയും അതിന്റെ പ്രസിഡന്റിനെയും ഞങ്ങൾ ബഹുമാനിക്കുന്നു. പക്ഷേ ഇസ്രയേലിന്റെ മുന്നോട്ടുള്ള നീക്കങ്ങൾ എങ്ങനെയാവണമെന്നുള്ള തീരുമാനാധികാരം ഒരാളുടെ കൈകളിലും നൽകില്ലെന്ന് ഇസ്രയേൽ വിദേശകാര്യമന്ത്രി. ഡിസംബർ അവസാനത്തോടെ യുദ്ധം അവസാനിപ്പിക്കണമെന്നായിരുന്നു അമേരിക്കയുടെ ആവശ്യം. എന്നാൽ ഇത് അംഗീകരിക്കാത്ത നിലപാടാണ് ഇസ്രയേൽ സ്വീകരിക്കുന്നത്. ഇസ്രയേൽ യുദ്ധം അമേരിക്കയുടെ മിഡിൽ ഈസ്റ്റ് താൽപ്പര്യങ്ങളെ തകർക്കുന്നതായി ആരോപണം. വടക്കൻ ഗസയുടെ പല ഭാഗങ്ങളിൽ നിന്നും ഇസ്രയേൽ സൈനികർ പിന്മാറുന്നതായി റിപ്പോർട്ടുകൾ. ബൈത്ത് ഹാനൂൻ, ജാബാലിയ, ഹയ്യു ഷുജാ തുടങ്ങിയ പ്രദേശങ്ങളിൽ നിന്നാണ് ഈ പിന്മാറ്റം തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇസ്രയേൽ സൈനികർക്കിടയിൽ വിഭ്രാന്തിയും മാനസിക പ്രശ്നങ്ങളും വർദ്ധിക്കുന്നതായി ഇസ്രയേൽ മുൻ സൈനിക ജനറൽ വ്യക്തമാക്കുന്നു. ഇസ്രയേൽ ചാനലായ ചാനൽ 12-ൽ നടന്ന അഭിമുഖത്തിലാണ് അദ്ദേഹം ഇക്കാര്യം ഓർമ്മപ്പെടുത്തിയത്. കഴിഞ്ഞ ദിവസം അസ്കലാനിൽ ഉറങ്ങുന്ന സൈനികൻ ഉറക്കത്തിൽ നിന്ന് രാത്രി ഞെട്ടിയുണർന്ന് ഗസയിലാണ് താനെന്ന് ധരിച്ച് കൂടെയുള്ളവർക്ക് നേരെ വെടിയുതിർത്തു. ഇതെല്ലാം ഇത്തരം പ്രശ്നങ്ങളുടെ ഭാഗമാണെന്ന് അദ്ദേഹം പറഞ്ഞു. സൈനികർക്കിടയിൽ ഭീതി വർദ്ധിക്കുന്നതിന്റെ ഉദാഹരണമാണ് ഇതെല്ലാം. തെക്ക് ഭാഗത്ത് ഇപ്പോഴും ശക്തമായ പോരാട്ടം തുടരുകയാണ്. പുതിയൊരു സൈനിക സംഘത്തെ ഖാൻ യൂനിസിലേക്ക് അയക്കുന്നതായി ഇസ്രയേൽ സൈനിക വൃത്തങ്ങൾ അറിയിച്ചു. വടക്കൻ ഗസയിലേക്ക് സഹായമെത്തിച്ച് സൈന്യം നിശ്ചയിച്ച റൂട്ടിലൂടെ മടങ്ങുന്ന വാഹന വ്യൂഹങ്ങൾക്ക് നേരെ ഇസ്രയേൽ സൈനികർ ആക്രമണം നടത്തി. മസ്ജിദുൽ അക്സയോട് ചേർന്നു നിൽക്കുന്ന മഖ്ബറത്തു ബാബിർ റഹ്മ അൽ ഇസ്ലാമിയ എന്ന ഖബർസ്ഥാൻ നിരന്തരമായി അതിക്രമങ്ങൾക്ക് വിധേയമാകുന്നു. ഏകദേശം 1400-ലധികം വർഷങ്ങൾ പഴക്കമുണ്ട് ഈ മഖ്ബറക്ക്. 23,000 ചതുരശ്ര മീറ്റർ വിസ്തൃതിയുണ്ട് ഖബർസ്ഥാന്. ഖുദ്സ് മോചിപ്പിച്ച സ്വഹാബത്തിന്റെ ഖബറുകളും ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഷദ്ദാദ് ബിൻ ഔസ്, ഉബാദത്ത് ബിൻ സ്വാമിത്ത് തുടങ്ങിയ പ്രമുഖ സ്വഹാബി വര്യന്മാരുടെ ഖബറുകൾ ഇവിടെ സ്ഥിതി ചെയ്യുന്നു.
സലാഹുദ്ദീൻ അയ്യൂബിയുടെ കൂടെ യുദ്ധത്തിൽ പങ്കെടുത്ത പലരുടെയും ഖബറുകളും ഇവിടെയുണ്ട്. കഴിഞ്ഞ ദിവസം കഴുതയുടെ അറുത്തുമാറ്റിയ തല സഹാബത്തിന്റെ ഖബറിന് മുകളിൽ വെച്ച് ഇകഴ്ത്തുന്നതിന്റെ ചിത്രം സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിച്ചിരുന്നു. ഇതിലെ പല ഖബറുകളും ബുൾഡോസർ വെച്ച് തകർത്തതായും റിപ്പോർട്ടുകളുണ്ട്. ഹമാസിന് മുന്നിൽ നിന്നുണ്ടാകുന്ന പരാജയങ്ങൾ സാധാരണക്കാരായ സ്ത്രീകളെയും കുട്ടികളുടെയും മുകളിൽ പക വീട്ടുന്നതായി ദൃക്സാക്ഷികൾ വ്യക്തമാക്കുന്നു. ഗസയുടെ മധ്യഭാഗത്ത് നുസൈറാത്തിൽ ഇസ്രയേൽ നടത്തിയ മിസൈലാക്രമണത്തിൽ 20 പേർ മരണപ്പെട്ടു, ഡസൻ കണക്കിന് ആളുകൾക്ക് പരിക്ക്. ഒക്ടോബർ 7 മുതൽ ആരംഭിച്ച ഇസ്രയേൽ അതിക്രമത്തിൽ മരണപ്പെട്ടവർ 21,320-ഉം 55,603 ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു. നെതന്യാഹുവിനെയും ഭരണകൂടത്തെയും താഴെയിറക്കാൻ ശക്തമായ പ്രചാരണം ഇസ്രയേലിനകത്ത് സജീവമാകുന്നു. ഇസ്രയേൽ ചരിത്രത്തിൽ ആദ്യമായാണ് ഇത്രയും സൈനികർ മരിക്കുന്നത്. പരിക്കേറ്റ സൈനികരുടെ കണക്കുകൾ 50,000-ത്തിലധികം കടക്കുമെന്ന് ഇസ്രയേലിൽ നിന്നുള്ള ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു.